Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. എത്ര നരച്ച മുടിയും കാക്ക കറുപ്പാക്കുന്ന ഒരു ഡൈയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് തികച്ചും നാച്ചുറലാണ്. അപ്പോൾ ഇത് നമുക്കെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് കുറച്ച് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, നമുക്ക് പലവ്യഞ്ജന കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരു സർവ്വരോഗ സംഹാരിണിയാണ്. ഇത് മരണം ഒഴിച്ച് മറ്റേത് അസുഖങ്ങൾക്കും ഒരു നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ബ്ലാക്ക് സീഡാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കരിഞ്ജീരകം ഇതിനു വേണ്ടി ആദ്യമായിട്ട് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ആദ്യമായിട്ട് ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇരുമ്പിലുള്ള ചീനിച്ചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ദാ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കരിഞ്ജീരകത്തിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതിൽ നിന്ന് ചെറുതായിട്ട് പുക വരുവേ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിലെ അഴുക്കൊക്കെ ഇളക്കാനും പിന്നെ നല്ല മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. ഇനി രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മുടെ ഉലുവയും നന്നായിട്ട് കരിഞ്ഞ് കരിഞ്ജീരകവും നന്നായിട്ട് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു 30 സെക്കൻഡും കൂടെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം നമുക്ക് ഓഫാക്കാം. അതിനുശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. പിന്നെ എന്താ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കൊരു കട്ടൻ ചായ തയ്യാറാക്കിയെടുക്കണമേ. അതിനുവേണ്ടി ഒരു സോസ് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഫ്ലെയിം ഓണാക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഒരു 4-5 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നല്ല സ്ട്രോങ് തേയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ തേയില ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ വറ്റിച്ച് ഒരു അര ഗ്ലാസ് ആക്കണം. അപ്പോൾ തേയില വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പോൾ അതാ നമ്മുടെ തേയില വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഏകദേശം വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. പകുതി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ തേയില വെള്ളം നമുക്ക് അരിച്ച് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ തേയില വെള്ളം ഒരു അരിപ്പയിൽ കൂടി വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും കൂടി നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, തരിയൊന്നുമില്ല. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ആൽപ്സിൻ്റെ ഹെന്ന പൗഡർ ഒരു 100% നാച്ചുറലാണ് ഇത്. നമ്മൾ ഡൈക്ക് ഉപയോഗിക്കുന്ന ഏത് പൗഡറായിരുന്നാലും നല്ല കമ്പനി സാധനമായിരിക്കണം കേട്ടോ, നല്ല പ്രോഡക്റ്റ് ആയിരിക്കണം. അപ്പോൾ ആൽപ്സിൻ്റെ നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ ദാ ഹെന്ന പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഗൂസ്ബെറി പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ നെല്ലിക്ക പൊടിയാണ്. അതിനുശേഷം നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന കരിഞ്ചീരകം പൊടിയും കൂടി ആ 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹെന്ന പൗഡർ നമ്മുടെ നരച്ച മുടിയെ നന്നായിട്ട് ചോപ്പിക്കാൻ ഇടയാക്കും കേട്ടോ. അതുപോലെ തന്നെ നെല്ലിക്ക പൊടി നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും മുടി നല്ല തിങ്ങി വളരാനും ഇടയാക്കും. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായ എടുക്കാം. അത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നും കുറച്ച് കോരി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമുക്ക് മിക്സ് ചെയ്ത് എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒത്തങ്ങ് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ വെള്ളമൊക്കെ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ആദ്യം ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ബാക്കി കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് അര ഗ്ലാസ് ആക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ കട്ടൻ ചായ എനിക്ക് മൊത്തത്തിൽ വേണ്ടി വന്നു, കറക്റ്റായിരുന്നു. അപ്പോൾ ഞാൻ എന്താ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണേ. അപ്പോൾ അതാ നമ്മുടെ കട്ടൻ ചായ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അര ഗ്ലാസ് കട്ടൻ ചായ എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. നല്ല കറക്റ്റ് തിക്നെസ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ അങ്ങ് ലൂസും ആക്കരുത്, വളരെ അങ്ങ് തിക്കും ആക്കരുത്. അതിന് രണ്ടിനും ഇടയിലുള്ള ഒരു പരുവമായിരിക്കണം. ഇനി നമുക്ക് ചീനിച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊരു 8-9 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇത് തയ്യാറാക്കി വെക്കേണ്ട ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാത്രി ചെയ്ത് വെച്ചിട്ട് രാവിലെ എടുത്ത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിത് രാത്രി ചെയ്ത് വെച്ചതാണ്. അപ്പോൾ രാവിലെ ആയപ്പോൾ ദാ എനിക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ആ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ നിന്ന് അതിൻ്റെ ഇരുമ്പ് സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ട് നല്ലൊരു കറുത്ത ചാണാപ്പച്ചയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ രാവിലെ ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ നമ്മളിത് തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ മുടി വാഷ് ചെയ്ത് കളയാവൂ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നത് എൻ്റെ മുടിയിൽ തന്നെയാണ് കേട്ടോ. എൻ്റെ ഹെയർ നന്നായിട്ട് നരച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? നന്നായിട്ട് നരച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫുള്ളാ നരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നരയ്ക്കുമ്പോൾ നമ്മൾ കെമിക്കൽ ആയിട്ടുള്ള ഡൈ ഉപയോഗിക്കാതെ നമ്മളിതുപോലെ ഹോം മെയ്ഡായിട്ടുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിക്കോ സ്കാൽപ്പിലോ ഒരു പ്രശ്നവും സംഭവിക്കില്ല. നമുക്ക് മറ്റേതാകുമ്പോൾ നമുക്ക് ചൊറിച്ചിലും അലർജി പ്രശ്നമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നതാ നമ്മുടെ ഡൈ മൊത്തത്തിൽ ഞാൻ നന്നായിട്ട് സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുന്ന സമയം നമ്മൾ വീര്യം കൂടിയ ഷാമ്പോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. സാധാ വെള്ളത്തിൽ മാത്രം കഴുകി കളയുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഡൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എണ്ണയൊന്നും തേക്കാൻ പാടില്ല. നമ്മുടെ മുടി എപ്പോഴും ഡ്രൈ ആയിരിക്കണം. അഥവാ എണ്ണമയമുണ്ടെങ്കിൽ നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകിയിട്ട് നന്നായിട്ട് ഉണക്കി അതിന് ശേഷം വേണം നമ്മൾ ഡൈ ചെയ്യാൻ. ഇപ്പോൾ ഇതാ നമ്മുടെ ഡൈ തേച്ച് 2 മണിക്കൂർ വെച്ചിട്ട് ഞാൻ ദാ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എൻ്റെ മുടി നന്നായിട്ട് ആ നരച്ച മുടിയൊക്കെ നന്നായിട്ടൊന്ന് ചുമന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല വ്യത്യാസം കാണുന്നില്ലേ? ഇനി നമുക്ക് ഈ മുടി ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി ഇനിയൊരു പാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അത് ഇൻഡിഗോ പൗഡർ കൊണ്ടുള്ളൊരു പാക്കാണേ. അപ്പോൾ ഇൻഡിഗോ പാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയമോ നനവോ പാടില്ല. ഏറ്റവും നല്ലത് നമ്മൾ ഹെന്ന ഡൈ അടിച്ചതിന് ശേഷം പിറ്റേന്ന് ഇത് ഇൻഡിഗോ പാക്ക് തേക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഹെന്ന ഡൈ ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം എണ്ണമയമോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള മുടിയിലേക്ക് നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെന്ന പൗഡർ ഒരു 2.5 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒരു കിണ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാക്ക് നനച്ചെടുക്കാൻ വേണ്ടി ഞാൻ ആദ്യം ചെയ്തതുപോലെ കട്ടൻ കാപ്പി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അര കപ്പ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ തേയില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറ്റിച്ച് അത് കാൽ ഗ്ലാസ്സാക്കി തണുപ്പിച്ചെടുത്തതാണേ. അപ്പോൾ അതാ ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കട്ടൻ ചായ വെച്ച് ഇതൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ തീരെ അങ്ങ് ലൂസുമല്ല, തീരെ അങ്ങ് കട്ടിയുമല്ലാത്ത രീതിയിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു പരുവമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ കട്ടൻ കാപ്പി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നനച്ചെടുക്കണമേ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പ്രകാരം നമ്മൾ ഡൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം ഒരു തവണ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഒരു മാസത്തോളം ഇത് നീണ്ടു നിൽക്കും. നമ്മൾ ആദ്യം ഒരു മാസം തേക്കുക, പിന്നെ പിന്നെ നമുക്ക് 2 മാസത്തിലൊക്കെ ഒരിക്കൽ തേച്ച് കൊടുത്താൽ മതിയാവുകയെ. അപ്പോൾ ഇതാ കട്ടൻ കാപ്പി മൊത്തവും ഞാൻ ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് കറക്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതാ നമ്മുടെ ഇൻഡിഗോ പൗഡർ ഞാൻ ദാ കട്ടൻ കാപ്പിയിൽ നന്നായിട്ട് ചാലിച്ചെടുത്തിട്ടുണ്ട്. ഇൻഡിഗോ പാക്കാണെങ്കിൽ 10 മിനിറ്റ് തയ്യാറാക്കി വെച്ചിരുന്നാൽ മതി. മറ്റേ ഹെന്ന ഡൈയെ പോലെ 8 മണിക്കൂറൊന്നും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. അപ്പോൾ ഇത് തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് മറ്റേത് 2 മണിക്കൂറാണെങ്കിൽ ഇത് 1 മണിക്കൂർ തേച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ദാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാവേ. അപ്പോൾ ഞാനിത് പിറ്റന്നാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ വേറെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാണ് ഇത് തേച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തേച്ചിട്ട് 1 മണിക്കൂർ നമ്മൾ ഇട്ടിരുന്നാൽ മതിയേ. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. വീര്യം കൂടിയ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഇതേ പ്രകാരം നിങ്ങൾ ഡൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 മാസം വരെ നിങ്ങൾക്ക് അടുത്ത ഡൈ ചെയ്യേണ്ടി വരില്ല കേട്ടോ. ഏകദേശം ഇത് 1 മാസം നമുക്ക് കട്ട കറുപ്പായി തന്നെ ഇരിക്കും. നരച്ച മുടി ഒന്നുപോലുമില്ലാതെ നല്ല കാക്ക കറുപ്പായിട്ട് നമുക്ക് ഇത് ആക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇതുപോലെ ഹോം മെയ്ഡായിട്ടുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കാൾപ്പിൽ വരുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ നീർത്താഴ്ച ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ കെമിക്കലായിട്ടുള്ള ഡൈയൊക്കെ വാങ്ങിച്ച് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മുടി കറുപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ നരച്ച മുടിയേക്കാളും ഇരട്ടി നരയ്ക്കാനും പിന്നെ കൂടെ കൂടെ നമുക്ക് ഡൈ ചെയ്ത് കൊടുക്കാനും ഇടയാകുമേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പിന്നെ ഒരു മാസം എന്നുള്ളത് 2 മാസത്തിലൊരിക്കൽ നമുക്ക് ഡൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ദാ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോർമൽ വാട്ടറിൽ നമ്മൾ എൻ്റെ തലമുടി നന്നായിട്ട് കഴുകിയെടുത്തു. അതിനുശേഷം നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിയേ, ഒറ്റ മുടി പോലും നരച്ചതില്ല. മൊത്തത്തിൽ നല്ല കാക്ക കറുപ്പാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്കും മാസത്തിൽ ഒരു തവണ ഡൈ ചെയ്ത് കൊടുത്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank.